കൃഷിസ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇനി ഇന്ന് വരില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചാലൊന്നും വരില്ല, ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭാര്യ സബിത എല്ലാ ഭക്ഷണങ്ങളും കാലത്തന്നെ റെഡിയാക്കി വെച്ചേക്കണം. അപ്പം ഇത് നല്ല മുന്തിരി വൈനാണ്. മുന്തിരി വൈൻ വെച്ചാൽ കഴിഞ്ഞ ക്രിസ്മസിന് ഞാനും സബിതയും മകളുണ്ട് മോണാർക്ക്, അവളുടെ കൊച്ച് എസ്റ്റല്, ഞങ്ങൾ നാലാളും കൂടിയിട്ട് കമ്പം തേനി അവിടെയൊക്കെ പോയി. അപ്പോൾ അവിടുന്ന് അടിപൊളി മുന്തിരി കൊണ്ടുവന്നായിരുന്നു. അത് കഴിഞ്ഞ വർഷം കെട്ടിവെച്ചാണ് ഇപ്പോഴാണ് എടുത്തു കുടിക്കുന്നത്, കണ്ടില്ലേ? അപ്പം മുന്തിരി എടുത്ത് കുടിക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ മുന്തിരി വൈൻ കുടിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇയാൾ കുടിയനാണോ, കാലത്ത് തന്നെയാണോ കുടിയുന്നത്? കാലത്ത് തന്നെ കുടിയുന്ന അഞ്ചരയ്ക്ക് ഞങ്ങളുടെ പള്ളിയിലൊക്കെ കുർബാന കൊടുക്കും. അപ്പോൾ അച്ഛന്മാരൊക്കെ അവിടെ നിന്നിട്ട് ഞങ്ങളെല്ലാവരും നിൽക്കണതിൻ്റെ മുന്നിൽ നിന്നിട്ടാണ് ഈ വൈൻ കുടിക്കുന്നത്. അത് കഴിഞ്ഞ് ആറരയ്ക്ക് കുർബാനയുണ്ട്, അപ്പോഴും അച്ഛന്മാർ കുടിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് കാലത്തന്നെ കുറച്ച് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നല്ല ഭക്ഷണം കഴിച്ചാണെങ്കിൽ പെട്ടെന്ന് ദഹിക്കും, അങ്ങനെയുള്ളതുണ്ട്. അപ്പോൾ ഇന്നലെ പറിച്ച കൂർക്ക എൻ്റെ തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ചാണ്, അതും പോത്തും കൂടിയിട്ട് വെച്ചേക്കാണ്. അപ്പോൾ സബിത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എരിവെങ്ങാനും കൂടിയെങ്കിലോ ഇയാൾക്ക് നേരിട്ട് ഒരു പാഷൻ ഫ്രൂട്ട് കണ്ടില്ലേ, അത് പഴുത്ത് താഴെ വീണതാണ്, അതും വെച്ചേക്കാണ്. അപ്പോൾ എരിവ് കൂടുതലുണ്ടെങ്കിൽ ഈ പുളി മധുരം കഴിച്ചോട്ടെ എന്ന് വേണ്ടിയിട്ടാണ് വെച്ചത്. അപ്പോൾ എല്ലാ ഭക്ഷണങ്ങളും റെഡിയാണ്. ചപ്പാത്തി ഉണ്ട്. ചപ്പാത്തി എന്ന് വെച്ചാൽ ഞങ്ങളൊന്നും ചപ്പാത്തി കാശ് കൊടുത്ത് മേടിക്കില്ല. എൻ്റെ സൂപ്പർ മാർക്കറ്റിലാണെങ്കിൽ ഏത് കമ്പനിയിലെ ചപ്പാത്തി എടുത്താലും അഞ്ച് രൂപ കുറച്ചാണ് കൊടുക്കുക. അമ്പത് രൂപ ചപ്പാത്തി ആണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപയാണ് ഞാൻ മേടിക്കുള്ളൂ. അതൊക്കെ മടി. ഇത് ഇത് ആ ചപ്പാത്തിയല്ല, ഇത് എൻ്റെ ഭാര്യ സബിത ഉണ്ടാക്കിയ ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എൻ്റെ അനിയൻ്റെ സൂപ്പർ മാർക്കറ്റുണ്ട് കൊടകര, ലൗറന്തിയോസ് Alappat സൂപ്പർ മാർക്കറ്റ്. അവിടുന്ന് നല്ല സ്വർണ്ണ കളറായിട്ടുള്ള ഗോതമ്പ് മേടിച്ചിട്ട് പഞ്ചാബിൽ നിന്ന് പറയുന്നതാണ്, അത് മേടിച്ച് പൊടിപ്പിച്ചിട്ടാണ് ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കുള്ളൂ. എൻ്റെ ഇടയിൽ ആശീർവാദ ആട്ടയുണ്ട്, എലൈറ്റ് ആട്ട, അതായത് ഗോതമ്പ് പൊടി. ഇതൊക്കെ അഞ്ച് രൂപയാണ് ഞാൻ കുറച്ച് കൊടുക്കുക. ഇതൊക്കെ മടിയന്മാർക്കുള്ള സാധനമല്ലേ, അപ്പം അഞ്ച് രൂപ കുറച്ച് കൊടുക്കണം, അവരെ കൊണ്ടായി നന്നാവട്ടെ. അപ്പോൾ അതാണ് എൻ്റെ സ്വഭാവം. ഇനി ഒരു കുപ്പി വെള്ളം, പച്ചവെള്ളം വന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിന് ഗവൺമെൻറ് പറയുന്നത് ഇരുപത് രൂപയ്ക്ക് വിറ്റോളാൻ, ഞാൻ വിൽക്കുന്നത് വെറും പത്ത് രൂപ. അപ്പോൾ അത് അങ്ങനെയൊക്കെയാണ് എൻ്റെ സ്വഭാവങ്ങൾ. അപ്പോൾ കണ്ടോ, കൂർക്കും പോത്തും നല്ല കോമ്പിനേഷനാണ്, നല്ല രുചിയാണ്. അതും എൻ്റെ വീട്ടിൽ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ് സാധനം. ചപ്പാത്തി കണ്ടില്ലേ, നമ്മുടെ ആലപ്പാട്ട് സൂപ്പർ മാർക്കറ്റിലത്തെ ഗോതമ്പ് പൊടി അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഭാര്യയുടെ വിചാരം ഈ കൃഷി സ്ഥലത്ത് പോയിട്ട് പണിയാന്ന് തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള പണിയാണ്, നല്ല ആരോഗ്യം വേണം. അപ്പോൾ അവള് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ കഴിക്കട്ടാണ്ട്.
സംഗതി കുറച്ച് ശക്തിയൊക്കെ വേണം, പക്ഷെ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല. അപ്പൊ നിത്യഭ്യാസി ആനയെ എടുക്കുന്നു കേട്ടിട്ടില്ലേ? എന്നും പണിയുന്നവന് ആനേനെ പൊക്കാൻ പറ്റും, അതാണ് അതിൻ്റെ അർത്ഥം. അത്രയ്ക്കും ശക്തിമാനായിരിക്കും. അപ്പൊ ഇത് ഗോതമ്പ് അട, കുറച്ച് നമ്മുടെ ഞാലിപ്പൂവൻ പഴം ഉണ്ടായിരുന്നു, അതൊക്കെ അല്പം ചീഞ്ഞു തുടങ്ങി. ചീഞ്ഞു തുടങ്ങി കറുത്ത കുൾ പുത്ത്, കറുത്ത കുത്ത് വന്നിട്ടുണ്ടെങ്കിൽ മകനുണ്ട് ഡിസയർ, അവ ഇത് കഴിക്കില്ല. അപ്പോൾ ഇതുപോലെ അടയുണ്ടാക്കിയിട്ട് വെച്ചേക്കണം. ഇതാണ് നമ്മുടെ വാഴ, ഞാലിപ്പൂവൻ വാഴയാണ്, കണ്ടില്ലേ, അതിൻ്റെ തയ്യാണ്. അപ്പോൾ ഇതിന് വെള്ളം കൊടുക്കാറുണ്ട്. ഇത് ചെറിയ വാഴത്തൈ ആയ കാരണം ഇവന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് വളർന്നു വരും. ഇപ്പം ഞങ്ങളുടെ തൃശ്ശൂർ ജില്ലയിൽ മഴ പെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞു. അപ്പോൾ വാഴയ്ക്ക് വെള്ളം വെച്ച് കൊടുത്തേക്കണം. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ നമ്മളിതുപോലെ പൈപ്പിടില്ല, നേരെ സ്പ്രിങ്ക്ലർ ഫിറ്റ് ചെയ്യും. പിന്നെ നമുക്ക് വാഴയുടെ കടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് ജോലി ചെയ്യേണ്ട, ആ സമയം വേറെ എന്തെങ്കിലും മറ്റുള്ള ജോലികൾക്ക് പോവാം. അപ്പം ഉണ്ടോ, ഇതാണ് നമ്മുടെ ഞാലിപ്പൂവൻ വാഴയാണത്. കണ്ടോ, ഇത് വെച്ചിട്ട് ഒരു മൂന്ന് മാസമായി. അപ്പം ഇതിൻ്റെ കടയ്ക്കുള്ള കന്നൊക്കെ മുറിച്ച് കളയണം. പിന്നെ ഇതുപോലെ ഇലകൾ ഉണ്ടെങ്കിലൊക്കെ കളയണം. കണ്ടോ, ചാണകപ്പൊടി ഇട്ട് കൊടുത്താന്നു, അതാണ് ഈ കാണുന്നത്. അപ്പോൾ കണ്ടില്ലേ, വാഴയ്ക്ക് ഇഷ്ടംപോലെ വെള്ളമായിട്ടുണ്ട് ഈ കുഴിയിൽ. ഇനി അടുത്ത കുഴിയിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാം. ഇതാണ് നമ്മുടെ ഞാലിപ്പൂവൻ. ഈ പൂവൻ ഈ ഞാലിപ്പൂവനൊന്നും അത്ര വരുത്ത് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഞാൻ ഇവിടെ പണിയുന്ന കാരണം അതൊക്കെ ശരിയാക്കിക്കോളണം. ഇത് കണ്ടോ, ഇതൊരു ഏത്തവാഴയാണ്. അതിൻ്റെ കയ്യെന്ന് പറയും. ഈ ഇല ഇങ്ങനെ ഒടിഞ്ഞു കിടക്കണ്ട. ഈ വാഴക്കൈയൊക്കെ നമ്മൾ ചെത്തി കളയണം, ഇല്ലെങ്കിൽ പഴുത്തു തുടങ്ങിയതിൻ്റെ ഉള്ളിലൊക്കെ ചെള്ള്, കൊമ്പൻ ചെല്ലി അല്ലെങ്കിൽ മറ്റുള്ള ഓരോ കീടങ്ങൾ വന്നിരിക്കും, വാഴ അങ്ങോട്ട് നശിപ്പിക്കും. കാരണം വാഴക്കൈയുടെ ഉള്ളിലൊക്കെ ഒരു തണുപ്പുണ്ട്. അപ്പോൾ ചൂടൊന്നും അടിക്കാണ്ട് അവിടെ ഇരിക്കും, എ സിയിലിരിക്കണ പോലെ തന്നെ. അപ്പോൾ ഈ വാഴക്കൈയൊക്കെ നമ്മൾ കണ്ടോ, ഇത് കേട് വന്ന വാഴയാണ്, ഇത് ഏത്തവാഴയാണ്. അപ്പോൾ ഇതങ്ങോട്ട് വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ വാഴകൾക്ക് ഇട്ട് കൊടുക്കാൻ പാടില്ല, വാഴയ്ക്ക് തന്നെ ഈ വാഴ ഇട്ട് കൊടുക്കാൻ പാടില്ല, രോഗം വന്ന വാഴയാണ്. അപ്പം ഞാൻ എൻ്റെ ഇരുമ്പം പുളി ഇരുമ്പം പുളി മരത്തിന് ഇട്ട് കൊടുക്കണം. അതിൻ്റെ കടക്കിട്ടാണെങ്കിൽ അതിനൊരു തണവും കിട്ടും, വാഴയുടെ പിണ്ടിയൊക്കെ ചീഞ്ഞിട്ട് കുറേശ്ശെ വെള്ളവും കിട്ടും. അപ്പോൾ ഒരു വളമായി. ഒന്ന് ചത്ത് ചീഞ്ഞാൽ മറ്റേന് വളർന്നു കേട്ടിട്ടില്ല, അതന്നെ. ഞാനും ചത്ത് ചീഞ്ഞിട്ടുണ്ടെങ്കിൽ പള്ളിപ്പറമ്പിൽ ഉണ്ടായി കുഴിച്ചിടും, ചീഞ്ഞ് തെങ്ങിന് വളം.
Define.
അപ്പോൾ കണ്ടോ, വാഴകളൊക്കെ കയ്യൊക്കെ വെട്ടി കളഞ്ഞു. ഇനി ഇഷ്ടംപോലെ വാഴകളുണ്ട്. എല്ലാവരും ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മൾ കുറേശ്ശൊക്കെ ചെയ്യുക. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമ്മളുടെ ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ കിട്ടും. ഇപ്പോൾ വെള്ളം നിറഞ്ഞുകൂടെ, അപ്പോൾ ഇടയ്ക്കിട്ട് മാറ്റിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ വെള്ളം വരുമ്പോൾ സ്പ്രിങ്ക്ലർ സിസ്റ്റം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നനയ്ക്കാനും നിൽക്കണ്ട. മോട്ടറിൻ്റെ ഒരു സ്വിച്ച് ഇട്ടാണെങ്കിൽ എല്ലായിടത്തും പോയിട്ട് നനച്ചോളും. അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ നിർത്താണ്. വന്നിട്ടൊരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ആവാറായി. ഇനിയപ്പോൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് എനിക്ക് എൻ്റെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിലാണ്, അപ്പോളോ ടയേഴ്സിൻ്റെ അടുത്ത്, ലൂക്കാസ് മാർക്കറ്റ്. അപ്പോൾ സബിത അവിടെ എത്തിയിട്ടുണ്ട്. ആള് പറയണ അവിടെ കായക്കൊലൊക്കെ മൂത്ത് നിൽക്കണ്, ഇവിടെ ഒന്ന് ഈ പണി ചെയ്താൽ മാത്രം പോരാ, അതൊക്കെ വെട്ടിക്കൊണ്ടായിട്ട് വിൽക്ക്. നടന്ന് നടന്നാ ഞാൻ പോരും, നടന്നോ, വെട്ടെത്തിയ കനയിലുണ്ട്, നീ നടന്നാൻ. അപ്പം ഇതാണ് നമ്മളുടെ വാഴ. വാഴ വെച്ചിട്ടുണ്ടെങ്കിൽ മൈസൂർ പൂവെന്ന് പറയും. നല്ല ഭംഗിയുള്ള വാഷ് വാക്ക്. പക്ഷേ പാളയംകോടൻ വാഴ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ വാഴ. ഇത് കണ്ടോ, ഈ സാധനമൊക്കെ നമുക്ക് ഫ്രൈ ചെയ്ത് കഴിക്കാം, കറി വയ്ക്കാം. അപ്പോൾ അവിടെ നിൽക്കട്ടെ, ഇന്ന് സമയമില്ല. ഇതാണ് നമ്മുടെ പാളയംകോടൻ മൈസൂർ പൂവൻ, കണ്ടില്ലേ? ഒരു പതിനഞ്ച് കിലോ മുന്നൂറ് രൂപ, ഏറ്റവും കുറഞ്ഞ മുന്നൂറ് രൂപയാണ് ഇതിന് കിട്ടുക. അപ്പം ഇതിന് വളം വേണ്ട, വെള്ളം വേണ്ട, ഒന്നും കൊടുക്കണ്ട. നമ്മൾ ഈ പറമ്പിൽ അവിടെ ഇവിടെ കിടക്കണ വളം ഇവൻ പോയിട്ട് അവൻ്റെ വേര് കൊണ്ടുപോയിട്ട് വേര് വലിച്ചു കൊണ്ടെടുത്തോളും. അപ്പം അതുകൊണ്ടാണ് ഈ വാഴയ്ക്ക് വലിയ കായ്ക്ക് വില കുറവ്. അപ്പം നമ്മളിത് കണ്ടോ, ഈ വാഴയുടെ മുൻവശത്ത് പതുക്കൊന്ന് കൊത്താൻ പാടുള്ളൂ, അതായത് പകുതി മുറിയാൻ പാടില്ല, പതുക്കൊന്ന് വെട്ടുകത്തിക്ക് വെട്ടി കൊടുക്കാം, കണ്ടോ. അപ്പം ഇനി തന്നെ അങ്ങോട്ട് നമ്മളുടെ കൈ എത്തുന്ന ഉയരത്തിൽ വെച്ച് വെട്ടണം, ഇല്ലെങ്കിൽ ആ കൊല വന്നിട്ട് നിലത്ത് ഒരൊറ്റ വീഴ്ചയാണ്, കായക്കൊലൊക്കെ പൊളിഞ്ഞു പോകും. കണ്ടോ, ഇതിപ്പോ ഞാൻ തൊടൊന്നും വേണ്ട, കണ്ടോ.
തന്നെ നിലത്ത് മുട്ടാൻ പറ്റില്ല അവന്. അപ്പോൾ ഉയരത്തിൽ വെച്ച് വെട്ട ഏത് വശത്തേക്കാണ് മറയേണ്ടതെന്ന് ആ വശത്ത് പതുക്കെ വാഴത്തടിയുടെ കാൽ ഭാഗം വെട്ടാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഓലയൊക്കെ, ഓലല്ല വാഴക്കൈ വാഴയുടെ ഇലയൊക്കെ നമ്മളുടെ തെങ്ങിനിട്ട് കൊടുത്തു. അപ്പോൾ വാഴയ്ക്ക് നമ്മൾ ഇടാൻ പാടില്ല. അപ്പോൾ ഈ കൊല വെട്ടി കൊണ്ടുപോകണം, കണ്ടില്ലേ? ഇതാണ് കായക്കൊല, ഒരു പതിനഞ്ച് കിലോ, കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് കൃഷികൾ. കൃഷികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല ഇവർ ചെയ്യാനായിട്ട്. ഇപ്പം ഇന്ന് കൃഷി ചെയ്യുന്ന ഇത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലേ ഒരു ജോലിയും തൊഴിലൊന്നും ഗവൺമെൻറ് ജോലിയും ഇല്ല, പ്രൈവറ്റ് ജോലിയും കിട്ടാത്ത ആൾ മാത്രം അവന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പണിയെടുക്കുന്നതാണ് പാവം. അപ്പോൾ കൃഷിക്കാരന് ഒന്നും കിട്ടില്ല എന്നുള്ള എല്ലാ കൃഷിക്കാർക്കും അറിയാം, എനിക്കല്ല എല്ലാ കൃഷിക്കാർക്കും അറിയാം. അതുകൊണ്ടാണ് നമ്മളുടെ മക്കളൊക്കെ എന്ത് ജോലി, മനസ്സിലായില്ലേ? കണ്ടല്ലേ? അപ്പം ഇന്നത്തെ വേലകളൊക്കെ അവസാനിപ്പിക്കണം.